കർത്താവാണ് എന്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. ഹെബ്രായർ പതിമൂന്ന് ആറ്. കാരുണ്യവാനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഞങ്ങൾക്കാവശ്യമായ നന്മകളിലും കൃപകളിലും അവിടുത്തെ ശക്തി പ്രദാനം ചെയ്യുകയും അവിടുത്തെ സമാധാനത്തിൽ ഞങ്ങളെ പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്താലോ, സാമ്പത്തികമായും സാമൂഹികവുമായുമുള്ള നിലനിൽപ്പിൽ പ്രതിസന്ധികൾ ഉണ്ടായാലോ, ഞങ്ങളോടുള്ള പെരുമാറ്റങ്ങളിലും മനോഭാവങ്ങളിലും മാറ്റമുണ്ടാവുന്ന മനുഷ്യരിൽ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് ലജ്ജിതരായി പോയ അപമാനിതരും തിരസ്കൃതരുമായി തീർന്ന അനേകം ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഞങ്ങൾ. കർത്താവെ, മാറ്റമില്ലാത്ത ഞങ്ങളുടെ ഉടയവനെ, ഏതൊരു ജീവിത സാഹചര്യത്തിലും ഞങ്ങളോടൊപ്പമുള്ളവനായ അവിടുത്തെ കരുണയിലും കനിവിലും ഇനിയും എപ്പോഴും അങ്ങ് ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചേക്കണമേ. തകർന്നു പോകുന്ന, വീണു പോയേക്കാവുന്ന തകർച്ചകളിലും തളർച്ചകളിലും ഏറ്റവും അടുത്ത് തുണയാൽ അങ്ങ് ഞങ്ങളെ കരുതുകയും ഏറ്റവും അധികമായ സ്നേഹത്താൽ ഞങ്ങളുടെ ജീവനെ താങ്ങി നിർത്തുകയും ചെയ്യണമേ. സ്വർഗത്തിൽ നിന്നുള്ള സഹായത്തിലും രക്ഷയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ നിത്യമാർന്ന അഭയമണയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.